എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന പോലെ ചാറ്റ് ബോക്സ് ഒന്ന് മെൻഷൻ ചെയ്യാമോ നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്ന നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നു ഇന്ന് ചാറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാമോ ഇന്ന് മോർണിംഗ് ലോറിയിലൂടെ എന്ത് പ്രതീക്ഷിക്കുന്നു ചിലവർക്ക് സൗഖ്യങ്ങൾ ഇന്ന് സംഭവിക്കാൻ പോകുക ചിലവർക്ക് വെല്ലുവിളി സംഭവിക്കാൻ പോവുക ചിലവർക്ക് പ്രത്യേകതരമായ ചില വെളിപ്പാടുകൾ ഇന്നത്തെ മോർണിംഗ് ലോറിയിലൂടെ ലഭിക്കാൻ പോവുകയാണ് ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് ഇന്ന് അതിശക്തമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പോകുന്നു യുവർ ഹൗസ് ഇസ് ഗോയിങ് ടു ബി ദ പ്ലേസ് വെർ ഗോഡ് ഗോയിൻ പെർഫോം സർട്ടിൻസ് നിങ്ങളുടെ ഭവനം അങ്ങനത്തെ ഒരു ഇടമായി തീരാൻ പോവുകയാണ് കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഒരു ഇടമായി തീരാൻ പോവുകയാണ് ഇമാൻ നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സിനുവേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക് ഒന്ന് രണ്ട് കീ സ്പോൺസേഴ്സ് ഉണ്ട് ആദ്യമായ അതുല്യ ആൻഡ് ഫാമിലി ഫ്രം ഓസ്ട്രേലിയ നമുക്ക് ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം എന്ത് മകൾ ഏവയുടെ മൂന്നാമത്തെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത് ഡേ ഹ ഗോഡ് ബ്ലെസ് യു നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവെ ഞങ്ങൾ ഏവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു മകൾ ദൈവവൈദലായ വളരുവാനും സകല മേഖലകളിലും കർത്താവ് ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ ലെറ്റ് ആർ ഗ്രോ ഇൻ ഓൾ ഏരിയാസ് ഓഫ് ഹർ ലൈഫ് ലെറ്റ് ആർ എക്സൽ ഇൻ ഓൾ ഏരിയാസ് ഓഫ് ഹെർ ലൈഫ് നമുക്ക് ഒരുമിച്ച് മിനി സിംസൺ വേണ്ടി പ്രാർത്ഥിക്കാം കൊട്ടാരക്കരയിൽ നിന്നുള്ള സിസ്റ്ററാണ് നമുക്ക് ആ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാം ഇന്ന് മകൻ ആൻസൻ്റെ അഞ്ചാമത്തെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത്ഡേ ആൻസൺ ഗോഡ് ബ്ലെസ് യു കർത്താവെ ഞങ്ങൾ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു മകൻ്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മകനു ദൈവ പൈതലായി വളരുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു മകൻ്റെ ആ പോയ ആ പല്ലുകൾ അതിൻ്റെ അതിൻ്റെ സ്ഥാനത്ത് ആരോഗ്യമുള്ള പല്ലുകൾ വരുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദൈവമേ അങ്ങ് അനുഗ്രഹിക്കണമേ ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ ഈ മകൻ അനുഗ്രഹിക്കണമേ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ ആ മേൻ ഈ ആഴ്ചയുടെ അവസാനത്തെ എപ്പിസോഡാണ് നാളെ നമുക്ക് സ്പെഷ്യൽ സൺഡേ സർവീസ് നമ്മുടെ എല്ലാ ബ്ലസ്സിൻറ്റി ചർച്ചകളും നടക്കുന്നു രാവിലെ സെവൻ ഫോർട്ടി ഫൈവിന് കൊച്ചിയിൽ വെച്ച് നമുക്കൊരു ഇംഗ്ലീഷ് സർവീസ് ഉണ്ട് അപ്പോൾ തന്നെ ഒരു ഹിന്ദി സർവീസും ഉണ്ട് രാവിലെ ഒമ്പതേ മുക്കാലിന് നയൻ ഫോർട്ടി ഫൈവിന് നമുക്കൊരു ഇംഗ്ലീഷ് ടു മലയാളം ബൈലിംഗ്വൽ സർവീസ് കൊച്ചിയിൽ വെച്ചും എല്ലാ ബ്ലെസിംഗ് ഡീസർച്ചിൽ വെച്ച് നടക്കുന്നു അതുതന്നെ ഓൺലൈനെ നിങ്ങൾക്ക് സ്ട്രീമിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും സോ ദൂരപ്രദേശങ്ങളിലുള്ള വ്യക്തികൾ ബ്ലെസ്സിങ് സെൻറ്റേഴ്സ് നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ജോയിൻ ചെയ്യാം നേരത്തെ ഞാൻ അറിയിച്ചതുപോലെ നമ്മുടെ വെക്കേഷൻ ബൈബിൾ സ്കൂൾ സമ്മർ സ്പ്ലാഷ് കഴിഞ്ഞ ആഴ്ച ഈ കൊച്ചിയിലായിരുന്നു നടന്നത് പക്ഷേ ഈ വരുന്ന ആഴ്ചകളിൽ നമുക്ക് പല സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്നു അതിൻ്റെ ചില ഡേറ്റ്സ് ഞാൻ വേണമെങ്കിൽ ഒന്ന് അനൗൺസ് ചെയ്യാം ട്രിവാൻഡ്രം കൊല്ലം റീജിയനിലുള്ള കുട്ടികൾ എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ശ്രദ്ധയ്ക്ക് അവരുടെ മാതാപിതാക്കളുടെ ശ്രദ്ധയ്ക്ക് ഏപ്രിൽ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻത്തിനായിരിക്കും നിങ്ങളുടെ സമ്മർ സ്പ്ലാഷ് നടക്കുന്നത് കോട്ടയം ഇടുക്കി റീജിയനിൽ ഏപ്രിൽ സെവൻറ്റീൻ മലബാറിൽ ഏപ്രിൽ ട്വൻറ്റി സെക്കൻഡ് പത്തനംതിട്ട ആലപ്പുഴയിൽ ഏപ്രിൽ ട്വൻറ്റി ഫോർത്ത് ഈ ഡേറ്റ്സ് നിങ്ങൾ കുറിച്ച് വെക്കുക നിങ്ങളുടെ കുട്ടികൾ അയയ്ക്കുക കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഗോഡ് ബ്ലെസ് യു നമുക്ക് ഒരുമിച്ച് ദേവചന സന്ദേശത്തിലേക്ക് കടക്കാം പ്രവൃത്തികൾ പതിനാറ് മുപ്പത്തി ഒന്നിൽ കർത്താവായ യേശുകൾ വിശ്വസിക്കുക എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ രക്ഷപ്രാപിക്കും അങ്ങനൊരു വചനങ്ങൾ അപ്പോൾ ഞാൻ വിശ്വാസത്തിൽ വന്ന ആദ്യ കാലങ്ങളിൽ ഈ വചനം എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു അവിടെ പറയുന്നത് കർത്താവായ യേശുക്കൾ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷപ്രാപിക്കും അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് എനിക്ക് അന്ന് തിരിഞ്ഞത് ഒരാൾ ഒരു വീട്ടിൽ നിന്നും ഒരു കുടുംബത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് വന്നാൽ ആ കുടുംബം മുഴുവൻ രക്ഷപ്പെടുവാനുള്ള സാധ്യതകൾ തെളിഞ്ഞു കിടക്കുകയാണ് പ്രത്യേകിച്ച് കുടുംബനാഥനാണെന്നിരിക്കട്ടെ നോർമലി കുടുംബനാഥന്മാർ പറയുന്നത് പോലെയാണ് കുടുംബം പോകുന്നത് നോർമലി അങ്ങനെയല്ലേ അങ്ങനെ അല്ലാത്ത കുടുംബങ്ങൾ കാണും അതിൻ്റെ അർത്ഥം ഒരു കുടുംബനാഥൻ എടുക്കുന്ന തീരുമാനം കുടുംബത്തെ മുഴുവൻ ബാധിക്കും അന്നത്തെ കാലത്ത് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കാലത്ത് ഈ അപ്പസ്വൽ പ്രവൃത്തികൾ പതിനാറാം അധ്യായം എഴുതപ്പെടുന്ന കോണ്ടക്സ്റ്റ് എല്ലാവർക്കും അറിയാം പൗലോസും കൂട്ടർ അപ്പസ്തോലനം പ്രവർത്തകനുമായ ഷീലാസ് അല്ലെങ്കിൽ സൈലസ് എന്ന പേരുള്ള ആളും കൂടെ ചില അത്ഭുതകരമായ ശുശ്രൂഷകളൊക്കെ അവിടെ ചെയ്തു വന്നപ്പോൾ അവരെ പിടിച്ച് നേരെ കാലാഗ്രഹത്തിലിട്ടു എൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് വെളിച്ചപ്പാട് ആത്മാവുള്ളൊരു പെൺകുട്ടിയിൽ നിന്നും ഭൂതാത്മാവിനെ പുറത്താക്കി വെളിച്ചപ്പാട് ഈ പെൺകുട്ടി ദുരാത്മാക്കളുടെ സഹായത്തോടുകൂടെ ആളുകളോട് പ്രവചനം പോലെയൊക്കെ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അതിലെ ഭൂതം വിട്ടുപോയപ്പോൾ ഈ പ്രവചനം നിന്നുപോയി അപ്പോൾ ഈ പെൺകുട്ടിയെ എല്ലായിടത്തും കൊണ്ടുപോയി ഈ ആളുകളെ നോക്കി ഇങ്ങനെ പറയിപ്പിച്ച് നല്ല പൈസ കൊണ്ട് ഭയങ്കര പ്രോഫിറ്റബിൾ ബിസിനസ്സായിരുന്നു ബിസിനസ് പൊട്ടി അവർക്ക് ദേഷ്യം വന്നു ദൈവത്തിൻ്റെ അപ്പസ്ഥൊല്ലാണല്ലെന്നൊന്നും എനിക്ക് ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല പ്രശ്നം അവരെ ഉണ്ടാക്കി ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ് ആ ജയിലിനകത്ത് അതിനു മുമ്പ് ഇവർ തല്ലി ഉപദ്രവിച്ച് തല്ലി ചതച്ച ശേഷമാണ് ജയിലിട്ടിരിക്കുന്നത് ജയിലിൽ വെറുതെ ഇട്ടിരിക്കുകയല്ല കയ്യും കാലക്കിങ്ങനെ ആമത്തിലും ചങ്ങനയിലും ഒക്കെ കിടക്കുവാണ് അവിടെ ഇവർ ആരാധിക്കുമ്പോൾ അർദ്ധരാത്രിയിൽ അവർ ദൈവത്തെ പാടി സ്തുതിക്കുമ്പോൾ എന്നുവെച്ചാൽ ഈ സാഹചര്യത്തിൽ അവർ ദൈവത്തെ സ്തുതിച്ചു ആരാധിച്ചു നമുക്കിപ്പോൾ മഴക്കാലമാണെങ്കിൽ ബ്ലസ്സിങ് ടുഡേയിൽ ചർച്ചിൽ പോകാൻ തന്നെ ചിലർക്ക് മടിയാണ് മഴ കഴിഞ്ഞിട്ട് മഴക്കാലം മുഴുവൻ ഞാൻ ഓൺലൈനും മഴ കഴിയുമ്പോൾ ഞാൻ ഓഫ്ലൈനും ആയിക്കൊള്ളാം എന്നൊക്കെ ചിലർ ചിന്തിക്കും മഴക്കാലത്ത് ബുദ്ധിമുട്ട് എന്തിനാ പോകുന്നത് നമുക്കൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചിലരുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലും വന്ന് പിക്ക് ചെയ്താൽ മാത്രമേ ആരാധനയ്ക്ക് പോകൂ അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്നാലും ഈ അപ്പസ്തൽമാരുടെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കി ജയിലിനകത്ത് പടയാളികൾ വാളും പിടിച്ചുകൊണ്ട് കാവൽ നിൽക്കുന്ന ആരാധിക്കാൻ പോയിട്ട് യേശു എന്ന് പറയാൻ പോലും സാഹചര്യമില്ലാത്ത അതിന് നടുവിൽ അവർ അർദ്ധരാത്രി അത് ഓർക്കണം വെളുപ്പിനല്ല പകലല്ല എല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു ആരാധനയുടെ മൂടുമില്ലാത്ത സാഹചര്യത്തിൽ കൈകാലുകൾ മുഴുവൻ തല്ലി ചതച്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ പല സ്ഥലങ്ങളിലും നീര് വന്ന് ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ കാണുകയാണ് അവരുടെ ചുണ്ട് വായിക്കിട്ടൊക്കെ അടിച്ച് ചുണ്ടിങ്ങനെ വീർത്ത് ഭയങ്കരമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരിക്കാം നാവിലൊക്കെ ചിലപ്പോൾ ചോരയായിരിക്കാം ഐ ഡോ നോ കാരണം അതുപോലെ തല്ലിച്ചതച്ചിട്ടുണ്ടെന്ന് ഇത്തവണം മുതുക ഒരു പുറത്തിട്ടൊക്കെ അടിച്ച് മുതുക് മുഴുവൻ വേദന ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഐ സി യുയിൽ അഡ്മിറ്റാക്കേണ്ട കാഷ്വാലിറ്റി ചെന്ന് ഐ സിയുയിൽ കിടക്കേണ്ട സമയമാണ് എല്ലായിടത്തും പഞ്ഞിയെല്ലാം വെച്ച് കയ്യും കാലൊക്കെ കെട്ടിത്തൂക്കി മൂക്കിലൊക്കെ ക്ഷൂപിട്ട് കിടക്കേണ്ട സമയത്താണ് ദൈവത്തെ ഇങ്ങനെ എനിക്ക് പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടുക ആരാധിക്കുന്നത് പോയിട്ട് ദൈവമേ നീ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട സാഹചര്യം നീ ഉണ്ടെങ്കിൽ ഇത് സംഭവിക്കും നിൻ്റെ ദാസന്മാരായ ഞങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കേണ്ട സാഹചര്യത്തിലാണ് ദൈവത്തെ പാടി അവർ ആരാധിക്കുന്നത് എന്നാ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സാഹചര്യം ഇല്ലാഞ്ഞിട്ടും അവർ ദൈവത്തെ ആരാധിച്ചു അങ്ങനെ ആരാധിച്ചപ്പോൾ ദൈവം ചെയ്തത് നാച്ചുറലായി ബുദ്ധിമുട്ടുള്ള കാര്യം പരിശ്രമത്തോടെ ദൈവത്തെ ഇനി വേണ്ടി അവർ ചെയ്തപ്പോൾ ദൈവം പറഞ്ഞു എന്നാൽ ഈ നാച്ചുറലിനപ്പുറത്തൊരു സൂപ്പർ നാച്ചുറൽ അയച്ചത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവുക ദൈവയുടെ ഒരു ഭൂകമ്പം അയച്ചു ആ കാരാഗ്രഹം തന്നെ പൊളിഞ്ഞു ആ സമയത്ത് ജയിലർ ഇവരെ നോക്കാൻ ചുമതലയുള്ള ജയിൽ സൂപ്പർ ഉണ്ട് അവരുടെ മുമ്പിൽ വന്നിട്ട് വിറച്ചുകൊണ്ട് ചോദിക്കും നിങ്ങൾ ദൈവത്തിൻ്റെ ദാസന്മാരാണെന്നുള്ളത് ബോധ്യം എനിക്ക് ബോധ്യമായി ഞങ്ങൾ രക്ഷപ്പെടാൻ ഇനി എന്താ ചെയ്യേണ്ടത് ജോലി പോകുമോ ഇതൊന്നുമല്ല വിഷയം നാളെ എന്താകും അതല്ല വിഷയം നാളെ പലരോടും ആൻസറബിളാണ് നിന്റെ കയ്യിൽ ചില തടവുള്ളികളെ തന്നിട്ട് പട്ടണത്തെ മുഴുവൻ കോഴളക്കമുണ്ടാക്കിയ ചില കലഹക്കാരെ വിപ്ലവകാരികളെ നിന്റെ കയ്യിൽ തന്നെ അവർ നീ ജയില് വിളിച്ചോളഞ്ഞു ബാക്കി തടവുള്ളികളെല്ലാം ചാടിപ്പോയി ഇനി എന്താ ചെയ്യാവുന്നത് ജീവനുണ്ടോ ജീവിതമുണ്ടോ ഭാവിയുണ്ടോ ജോലിയുണ്ടോ പക്ഷേ അദ്ദേഹത്തിൻ്റെ ചോദ്യം അതൊന്നുമല്ല രക്ഷപ്പെടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം ഭയങ്കര സ്പിരിച്വലായിട്ട് മാറിയാണ് വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ചിലർ ദൈവത്തിലേക്ക് തിരിയും ചില കുടുംബങ്ങളെ നോക്കി പറയുന്നു ചില സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പോവുക ദൈവത്തെ അറിയാൻ കർത്താവിനെ സ്വീകരിക്കാൻ ഞാൻ നെഗറ്റീവായിട്ട് സംസാരിക്കല്ല കേട്ടോ ശ്രദ്ധിച്ച് കേൾക്കണം ശ്രദ്ധിച്ച് കേൾക്കണം ആ സാഹചര്യത്തിൽ അവരുടെ ചോദ്യമാണ് രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം ഉടനെ അപ്പസ്തോലന്മാരുടെ മറുപടി കർത്താവായ യേശുവിൽ വിശ്വസിക്കുക എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷപ്രാപിക്കും ഇന്ന് കുടുംബങ്ങളെ നോക്കി വലിയ പ്രശ്നത്തിലായിരിക്കുന്നവരെ നോക്കി മകൻ ഡ്രഗ് അഡിക്റ്റ് ആയിരിക്കാം ഒരു മകൻ ഗൾഫിൽ പോയി ഇതുവരെ തിരിച്ചു വന്നിട്ടുള്ള ജയിലിൽ കിടക്കുകയായിരിക്കാം പിള്ളേർ വലുതായി ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല പിതാവ് കുടിയനാണ് അല്ലെങ്കിൽ പിതാവ് ഉത്തരവാദിത്വമില്ലാത്തവനാണ് അല്ലെങ്കിൽ അമ്മ കാര്യങ്ങൾ നോക്കുന്നില്ല കയറി കിടക്കാനൊരിടമില്ല ഒരു വീടില്ല വീടിന് വഴിയില്ല എന്ത് പ്രശ്നമാണേലും ഉത്തരം കർത്താവായ യേശുവിൽ വിശ്വസിക്കുക അതിലെല്ലാം ഉണ്ട് കർത്താവായ യേശുവിൽ വിശ്വസിക്കുക അതിലെല്ലാം ഉണ്ട് ഞാൻ വീണ്ടും പറയുന്നു കർത്താവായ യേശുവിൽ വിശ്വസിക്കുക അതിലെല്ലാം ഉണ്ട് ലൈഫ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ട് കർത്താവായ യേശുവിൽ വിശ്വസിക്കുക കാരണം അവൻ കർത്താവാണ് കർത്തൃത്വം നടത്തുന്നവൻ ഹീസ് ദ റൂളർ ഹീസ് ദ മാനേജർ ഹീസ് ദ കെയർ ടേക്കർ ഹീസ് ദ സിഇഒ അവനാണ് നടത്തിപ്പുകാരൻ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക ബാക്കിയെല്ലാം കാര്യങ്ങളും ശരിയായിക്കോളും ഏത് സാഹചര്യത്തിലും അതാണ് പണ്ട് മോശേ ജനങ്ങളുമായിട്ട് വളരെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചങ്കടലൊക്കെ കടന്ന് മരുഭൂമിയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ ഒരു സ്ഥലം വരുന്നു പക്ഷേ അവിടുത്തെ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു ചെന്നപ്പോഴാണ് മാറാ എല്ലാ ജനവും മാറാ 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 കാരണം അവര് വെള്ളം ദാഹിച്ച ജനം ചെന്ന് വെള്ളം കുടിച്ചപ്പോൾ കയ്പ് കയ്പ് കുടിക്കട്ടായിരുന്നു വെള്ളമില്ലെങ്കിൽ വെള്ളമില്ലെന്നുള്ള ദാഹിച്ചിരുന്ന ഇത് കയ്പ്പ് വെള്ളം കുടിച്ചിരിക്കുകയാണ് മോശ പറഞ്ഞു ഒരു വൃക്ഷക്കൊമ്പ് വെട്ടി ആ വെള്ളത്തിലേക്ക് ഇടാൻ പറഞ്ഞു ഉടൻ തന്നെ മാറ മധുരമായി എല്ലാവരും പറഞ്ഞേ മാറ മധുരമായി പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി പറയും നിൻ്റെ മാറ മധുരമാകാൻ പോവുകയാണ് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ട് എൻ്റെ കയ്പ് മധുരമാകും എൻ്റെ മാറ മധുരമാകും ടൈപ്പ് ചെയ്തിട്ട് ആയിരം ആയിരം പ്രാവശ്യം ടൈപ്പ് ചെയ്തിട്ട് വേഗത്തിൽ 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 എല്ലാവരും എഴുതി വെക്ക് ഇന്ന് ഇത് ട്വീറ്റ് ചെയ്യണം ഇന്ന് വാട്സപ്പിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കണം നിന്റെ മാറ മധുരമാകും നിന്റെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ മാധുര്യമുള്ളതാക്കി കർത്താവ് മാറ്റും പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കി സംഭവിച്ചത് എന്താണ് പറ ഒരു വൃക്ഷക്കൊമ്പ് ആ വെള്ളത്തിലേക്ക് ഇട്ടു ഒരു വലിയ സൂപ്പർ നാച്ചുറൽ മിറക്കൽ ഇവിടെ നടന്നു എന്താണത് ആ വൃക്ഷക്കൊമ്പ് ഇട്ടപ്പോൾ തന്നെ കയ്പ് വെള്ളം മുഴുവൻ സ്വീറ്റ് വാട്ടറായി മാറി നല്ല വെള്ളമായി മാറി സൂപ്പർ മിനറൽ വാട്ടർ മിനറൽ വാട്ടറിന് മധുരമൊന്നുമില്ല എന്നാൽ ഇത് സ്ക്വാഷ് കലക്കിയതുപോലെ എനിക്ക് കൃത്യമായിട്ട് എൻ്റെ പശ്ചാത്തലം കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് പക്ഷേ ഞാൻ ഇന്നത്തെ കോൺട്രസിലങ്ങ് പറയാം പല വീടുകളിലും ചെന്നാൽ മധുര വെള്ളം കലക്കിത്തരും സ്ക്വാഷ് അല്ലെങ്കിൽ ലെമനൈഡ് അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരിയുണ്ട് ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഡ്രിങ്ക് എന്ന് പറയുന്നത് ഞാൻ തന്നെ ചോദിക്കും ഇതിൻ്റെ ഇത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഭയങ്കര രസമുള്ള ഡ്രിങ്ക് ഒക്കെ കിട്ടുന്നത് അപ്പം നമുക്കൊന്നും അറിയാം ഇതിൽ ഇതിൽ എന്ത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ഇതിൻ്റെ റെസിപ്പി എന്താ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ചോദിക്കും ഞാൻ പറയാൻ വന്നത് അതുപോലെയുള്ള വെള്ളം ഈ ഈ ആ ജലാശയത്തിൽ അവിടുത്തെ വെള്ളം ആ തടാകത്തിലെ വെള്ളം എന്തായി മാറി പെട്ടെന്ന് മാറി മാധുര്യമുള്ളതായി മാറി ആ വൃക്ഷക്കൊമ്പ് കാണിക്കുന്നത് യേശുവിനെയാണ് നിങ്ങളുടെ കയ്പ് നിറഞ്ഞ ജീവിതത്തിൽ ഓ മൈ ഗോഡ് ദിസ്ഇസ് ഫ്രം ദ സ്പിരിറ്റ് വ്യക്തമായി കർത്താവ് പറയുന്നത് കയ്പ് നിറഞ്ഞ വിവാഹ ജീവിതം കയ്പ് നിറഞ്ഞ ഏകാന്ത ജീവിതം കയ്പ്പ് നിറഞ്ഞ തൊഴിൽ ജീവിതം ബിസിനസ് ലൈഫ് അതിനെ മധുരമുള്ളതാക്കാൻ യേശുവിനെ സാധിക്കും ഐ നോ ഐ എം സ്പീക്കിംഗ് ഇൻ ദ സ്പിരിറ്റ് നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ ലൈഫ് മാധുര്യമുള്ള ഡ്രിങ്കബിൾ പോർട്ടബിൾ വാട്ടർ അതും വെറും വെള്ളമല്ല ബൈബിളിൽ അനുസരിച്ച് മാധുര്യമുള്ള വെള്ളമായി അപ്പൊ അതുവരെ കൈപ്പ് രുചിച്ച ഒരു പക്ഷേ അവർ തുപ്പിക്കാണും ആ വ്യക്തികൾ നുണഞ്ഞ് നുണഞ്ഞ് ആസ്വദിച്ച് കുടിക്കുകയാണ് അതേ ഉള്ള ആസ്വദിച്ചു കുടിക്കുകയാണ് ഇതുപോലൊരു മാറ്റം വരുത്താൻ യേശുവിന് സാധിക്കും എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം കൈ ഉയർത്തി പറയാം മുട്ടൽ നിന്ന് പറയാം വലിയ വായിൽ പറയാം ലൈഫ് സ്റ്റാറ്റിലിടുക താങ്ക്സ് ബി ട് ഗാഡ് ഫോർ ഹിസ് ഇൻഡിസ്ക്രൈബിൾ ഗിഫ്റ്റ് യേശു എന്ന ഈ വലിയ സമ്മാനത്തിനായി ഗിഫ്റ്റിനായി നന്ദി പറയാം എൻ്റെ ജീവിതം മാറയായിരുന്നു എൻ്റെ ജീവിതത്തെ സ്വീറ്റാക്കി മാറ്റിയത് യേശു ആണ് മാറയെ മധുരമാക്കുന്നവൻ യേശുവാണ് കാരണം ക്രൂസിൽ കിടക്കുമ്പോൾ കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞ് ചില പറയുന്ന മേർ എന്നു പറയുന്നൊരു സാധനം മിക്സ് ചെയ്ത് മേർ എന്ന് പറയുന്ന മൂര് മൂര് എന്ന് പറയുന്ന ആ ഒരു സുഗന്ധദ്രവ്യം സ്പൈസിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട സാധനമാണ് അത് കലക്കി ഈ ക്രൂഷിൽ ചുമന്നുകൊണ്ട് പോകുന്നവർക്കും ക്രൂശിൽ കിടക്കുന്നവർക്കും എനിക്ക് ദാഹിക്കുന്നത് എന്ന് നിലവിളിക്കുമ്പോൾ കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു എന്തിനാണ് അത് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അത് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വേദനാ സംഹാരിയാണ് അതൊരു പെയിൻ കില്ലറാണ് അതങ്ങ് കലക്കി കുടിച്ചു കഴിയുമ്പോൾ കുറേ വേദന അങ്ങ് ശമിക്കും ഇതാണ് കർത്താവിനെ കലക്കി കൊടുത്തത് പക്ഷേ എൻ്റെ ഓർമ്മ ശരിയാണ് കർത്താവ് അത് കുടിച്ചില്ല കാരണം ആ വേദന അവൻ സഹിച്ചു നമ്മുടെ നമ്മുടെ വേദനകളെ രോഗങ്ങളെ അവൻ വഹിച്ചു നമ്മുടെ പാപങ്ങളെ അവൻ ചുമന്നു ലോകത്തിന്റെ വേദന രോഗം പാപങ്ങൾ കഷ്ടത കയ്പെടുത്തു ആ യേശു ആയിരുന്നു പഴയ നിയമത്തിൽ മാറ ജലത്തിലേക്ക് എറിയപ്പെട്ട വൃക്ഷക്കൊമ്പ് സൂചിപ്പിക്കുന്നത് അത് നിഴൽ ഇത് പൊരുൾ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ല ഞാനൊരു കാര്യം പറയാം ചില വീടുകളിൽ ചില വീടുകളിലേക്ക് ഇന്ന് വിശ്വാസത്താൽ ആ വൃക്ഷക്കൊമ്പിനെ ഞാൻ എറിയുകയാണ് പിടിച്ചോ ഈ ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ പറഞ്ഞു തീരാത്ത അവർണനീയമായ വർണ്ണിച്ച് തീരാൻ കഴിയാത്ത യേശുവിനെ വീടുകളിലേക്ക് ഞാൻ ഇടുകയാണ് രണ്ട് കൈ കൊണ്ട് പിടിക്കുക ഇങ്ങനെ ഇങ്ങനെ ആക്ഷനിൽ പിടിക്കുക ഒന്നുകൂടെ ആ ക്രിസ്തുവിനെ നിങ്ങളുടെ മാറ നിറഞ്ഞ് കയ്പ് നിറഞ്ഞ ജീവിതത്തിലേക്ക് ഞാൻ ഇടുകയാണ് ഇന്ന് മുതൽ നിങ്ങളുടെ വീട് നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ ജീവിതം ഒക്കെ മധുരം ാക്കി കർത്താവ് മാറ്റുകയാണ് മധുരം നിറഞ്ഞതാക്കി കർത്താവ് മാറ്റുകയാണ് ഓ മൈ ഗോഡ് കൊക്ക ബോട്ടിൽ കോക്ക് ബോട്ടിൽ പൊട്ടിച്ചാൽ നുറഞ്ഞു വരുന്നത് പോലെ എൻ്റെ അകത്ത് നിങ്ങളോട് പറയാനുള്ള ശക്തിയോട് ചില ദൂതുകൾ നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട് ഈ പാനപാത്രം നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓവർഫ്ലോ വന്നുകൊണ്ടിരിക്കുക ആരെങ്കിലുമൊക്കെ സ്വീകരിക്കുക പ്രാപിക്കുക എന്തോ വലിയ വിടുതലുകൾ ചില വീടുകളിൽ നടക്കുന്ന ചിലരുടെ കാലുകളിൽ ഇങ്ങനെ നീര് വന്നിട്ട് പൊട്ടി വ്രണം കരിയാതെ ഡയബറ്റിസ് പിടിച്ച് പ്രമേഹ രോഗത്തിലും അതുപോലെ അല്ലാത്ത ചിലതിലൊക്കെ ചില വാദരോഗമാകാം പഴുത്ത് പൊട്ടി ഒക്കെ ഇരിക്കുന്ന ചില കാലുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുന്നു യേശുവിൻ്റെ നാമത്തിൽ ചില കാലുകൾ അങ്ങനെ സൗഖ്യമാകുന്നതായിട്ടാണ് ഞാൻ കാണുന്നത് രണ്ട് ശസ്ത്രക്രിയകൾ നടന്നു രണ്ട് ഓപ്പറേഷൻ നടന്നു പക്ഷെ സൗഖ്യമായിട്ടില്ല അങ്ങനെയുള്ള ചില കേസുകൾ കർത്താവ് ഇന്ന് സൗഖ്യമാക്കാൻ ആഗ്രഹിക്കും രണ്ട് കഴിഞ്ഞിട്ടും സൗഖ്യമായിട്ടില്ല ചിലത് പലത് കഴിഞ്ഞിട്ട് സൗഖ്യമാകാത്ത മെഡിക്കൽ സയൻസിന് ഇനി ഉത്തരമില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ചില അവസ്ഥകൾക്ക് കർത്താവ് അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലേക്ക് യേശുവിനെ യേശു എന്ന വൃക്ഷക്കൊമ്പിനെ ഇപ്പോൾ ഞാൻ വിശ്വാസത്താൽ എറിയുകയാണ് അത് സൗഖ്യമാകട്ടെ അത് വിടുതലുള്ളതായി മാറട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് സൂപ്പർനാച്ചുറലായ ചില കാര്യങ്ങൾ കർത്താവ് എന്ന ചിലരുടെ ജീവിതത്തിൽ നടക്കുന്നു ചെയ്യുകയാണ് എനിക്കൊരു ഉണ്ട് ഈ മോർണിംഗ് ഗ്ലോറിയുടെ ലിങ്കുകൾ ദയവായി എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിലടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക സ്റ്റോറിയായിട്ടോ സ്റ്റേറ്റസ് ആയിട്ടോ എന്തൊക്കെയാണ് ടേംസ് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ എല്ലാ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്ത കർത്താവ് അതുപോലെ ചില മിറക്കിൾസ് കർത്താവ് ഇത് ചെയ്യുന്നുണ്ട് മക്കളെ ഓർത്തോ മരുമക്കളെ ഓർത്തോ കൊച്ചുമക്കളെ ഓർത്തോ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ അപ്പൻ അമ്മ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ നിങ്ങളാരായാലും വാർദ്ധക്യത്തിലുള്ള ചിലരെ സംരക്ഷിക്കുന്നവർ വലിയ പ്രയാസങ്ങളുടെ പോകുന്നവർ ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ കർത്താവിന് ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് വിശ്വാസമുണ്ട് ഹാലയിൽയാ ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ കൈന കർത്താവേ മാ അത്ഭുതങ്ങൾ കുടുംബങ്ങളിൽ കർത്താവ് ചെയ്യുന്നതിനായി നന്ദി പറയും പരിശുദ്ധാത്മാവൻ്റെ വലിയ പ്രവാഹമുണ്ടാകട്ടെ പറഞ്ഞു തീരാത്ത പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ചില വിടുതലുകളും അത്ഭുതങ്ങളും ഈ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ ആത്മാവ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതിനായി നന്ദി പലരുടെയും ജീവിതത്തിൽ വലിയ വിടുതലുകൾ നടക്കുന്നതിനായി നന്ദി താങ്ക് യു മാസ്റ്റർ കർത്താവെ ഈ ഈ സമയത്ത് കൈഞ്ഞോട് നീട്ടി പിടിച്ചു കർത്താവ് ഇവരുടെ നേരെ കൈനീട്ടി കർത്താവിൽ നിന്നുള്ള വിടുതലുകൾ അത്ഭുതങ്ങളെ ഞാൻ റിലീസ് ചെയ്യുന്നു രോഗികൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാല് കണ്ണുകളുടെ കാഴ്ച തിരിച്ചുവിടട്ടെ കാതുകളുടെ കേൾവിശക്തി തിരിച്ചുവിടട്ടെ ലങ്സിലുള്ള പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഹാർട്ട് സൗഖ്യമാകട്ടെ കിഡ്നികൾ സൗഖ്യമാകട്ടെ ആന്തരിക അവയവങ്ങൾ സൗഖ്യമാകട്ടെ കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമേൻ അമേൻ നാളെ ഞായറാഴ്ചയാണ് മറക്കരുത് ഏതെങ്കിലും ഒരു ബ്ലസ്സിങ് സെൻ്ററിലേക്ക് ഓടി ചെല്ലുക അതിനൊരു സാഹചര്യം ഇല്ലാത്തവർ മാത്രം ലൈവിൽ സംബന്ധിക്കുക ഹാർവസ്റ്റ് ടി വിയിലോ ബ്ലെസ്സിംഗ് ടുഡേ ചാനലിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ നമ്മുടെ ബ്ലസ്സിംഗ് ടുഡേ ആപ്പിലോ ഒക്കെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാം നാളെ മഹാത്ഭുതങ്ങൾ കർത്താവ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ബ്ലസ്സിംഗ് ടുഡേയുടെ ഒരു പാർട്ണറായി നിങ്ങൾ മാറുക ബ്ലസ്സിംഗ് പാർട്ണർഷിപ്പ് പ്രോഗ്രാമിൽ മാസത്തിൽ വെറും ഒരു അഞ്ഞൂറ് രൂപ എല്ലാ മാസവും കൊടുത്ത് നിങ്ങൾക്ക് ബി പിയിൽ ഒരംഗമായി മാറാം കൂടാതെ ഈ ഡെയിലി എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം ചിലർക്ക് ദൈവം ചിലർ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും സ്പോൺസർ ചെയ്യാം മാസത്തിലൊന്ന് ചെയ്യാം വർഷത്തിൽ ഇത്ര പ്രാവശ്യം ചെയ്യാം അതുപോലെ ബ്ലെസ്സിങ് ടുഡേ ചാനലിൻ്റെ ഒരു പാർട്ണറായി നിങ്ങൾക്ക് മാറാം കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക ഒരു വൺ ടൈം ഗിഫ്റ്റ് നിങ്ങൾക്ക് ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കാം ഇത് എല്ലായിടത്തും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തിങ്കളാഴ്ച മോർണിംഗ് ലോർ വീണ്ടും കാണാം ഗോഡ് ബ്ലസ് യു ആൾ